സുവിശേഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വ്യത്യസ്തമായ രോഗസൗഖ്യം ലഭിക്കുന്നതായി നാം കാണുന്നുണ്ട്. പലരും യേശുവിൻ്റെ അടുക്കിലേക്ക് കടന്നു വരുമ്പോൾ യേശു അവരെ സ്പർശിക്കുന്നു, വചനത്തിലൂടെ സൗഖ്യപ്പെടുത്തുന്നു. അങ്ങനെ വളരെ വ്യത്യസ്തമായ രോഗസൗഖ്യങ്ങൾ നാം തിരുവചനങ്ങളിൽ കാണുന്നുണ്ട്. എന്നാൽ വിശുദ്ധ മാർക്കോസിന് സുവിശേഷം നാലാം അധ്യായം ഇരുപത്തി അഞ്ച് തൊട്ടുള്ള തിരുവചനത്തിലൂടെ കടന്നു പോകുമ്പോൾ വളരെ വ്യത്യസ്തമായ ഒരു രോഗസൗഖ്യം നാം അവിടെ വായിക്കുന്നുണ്ട്. പന്ത്രണ്ട് വർഷം രക്തസ്രാവമുണ്ടായിരുന്ന ഒരു സ്ത്രീ വിശ്വാസത്തോടുകൂടി കർത്താവിൻ്റെ വസ്ത്രത്തിൽ സ്പർശിച്ചു. മാർക്കോസ് നാല് ഇരുപത്തിയേഴിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്, അവൾ യേശുവിനെക്കുറിച്ച് കേട്ടിരുന്നു. ആരിൽ നിന്നോ യേശുവിനെക്കുറിച്ച് ഈ സ്ത്രീ കേട്ടിരുന്നു. റോമ പത്ത് പതിനേഴിൽ നാം ഇപ്രകാരം വായിക്കുന്നു, വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നും അവൾ യേശുവിനെക്കുറിച്ച് കേട്ടു. യേശുവിൻ്റെ ശക്തിയെക്കുറിച്ചും യേശുവിൻ്റെ ദൈവത്വത്തെക്കുറിച്ചും അവൾക്ക് ബോധ്യപ്പെട്ടു. ജനക്കൂട്ടത്തിൻ്റെ ഇടയിലൂടെ കടന്നു ചെന്ന് യേശു പോലും അറിയാതെ യേശുവിൻ്റെ വസ്ത്രത്തിൽ ഒന്ന് സ്പർശിക്കണം. അങ്ങനെ സ്പർശിച്ചാൽ താൻ രോഗവിമുക്തയാകുമെന്ന് അവൾ ഉള്ളിൽ വിചാരിച്ചു. യേശുവിൻ്റെ വസ്ത്രത്തിൽ സ്പർശിച്ചു. തൽക്ഷണം അവൾക്ക് രോഗസൗഖ്യം കിട്ടി. തൻ്റെ അടുക്കലേക്ക് കടന്നു വരുന്ന ഒരുവനെ പോലും അവിടുന്ന് ഉപേക്ഷിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യുന്നില്ല. സ്നേഹനിധിയായ സർവശക്തനായ കരുണാസമ്പന്നനായ നമ്മുടെ ദൈവം എപ്പോഴും കൂടെയുണ്ട് എന്നുള്ള വിശ്വാസം നമുക്കുണ്ടാകണം. രക്തസ്രാവക്കാരി സ്ത്രീയെ പോലെ വിശ്വാസത്തോടുകൂടി കർത്താവിനെ സ്പർശിക്കണം. വിശ്വസിക്കുന്നവർക്ക് എല്ലാ കാര്യങ്ങളും സാധിക്കും. വിശ്വാസമാണ് വളരെ പ്രധാനപ്പെട്ടത്. സഹോദര സഹോദരി, ഭയപ്പെടുകയോ അസ്വസ്ഥപ്പെടുകയോ വേണ്ട. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. അവിടുന്ന് നമ്മളെ സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യും.